എൻ്റെ പേര് ദീപ സാബു. കണ്ണൂർ ജില്ലയിലെ തിരുമേനി എന്ന ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് ഒമ്പത് വർഷമായി നടുവേദനയുണ്ടായിരുന്നു. നട്ടെല്ലകന്ന് ഞരമ്പുകൾ പുറത്തേക്ക് പോയി കാലുകൾ തളർന്നു പോകുന്നൊരവസ്ഥയായിരുന്നു. ഒത്തിരി സ്ഥലങ്ങളിൽ ഹോസ്പിറ്റലുകളിൽ കയറി ഇറങ്ങി ആയുർവേദ, അലോപ്പതി, ഹോമി എന്ന ഒത്തിരി മരുന്നുകൾ കഴിച്ചിട്ട് എനിക്കൊരു രോഗസൗഖ്യം നൽകിയില്ല. തുടർച്ചയായി ഇങ്ങനെ ഓരോ മാസവും മരുന്ന് കഴിക്കുക, രണ്ട് ദിവസം എഴുന്നേറ്റ് നടക്കും, പിന്നെയും പിന്നെയും കിടന്നു പോകുന്നൊരവസ്ഥയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൃപാസനത്തെക്കുറിച്ച് കേൾക്കുവാനും ഞങ്ങളുടെ ഇടവകയിലെ ഒരു ചേച്ചി കൃപാസനത്തിൽ ചെന്ന് ഉടമ്പടി എടുത്താൽ അമ്മ മാതാവ് എല്ലാം നേടിത്തരും, നിൻ്റെ ഈ രോഗത്തിൽ നിന്ന് പൂർണ്ണമായ രോഗസൗഖ്യം നിനക്ക് ലഭിക്കും. അന്നൊന്നും എനിക്ക് ഒരു വിശ്വാസമില്ലായിരുന്നു. നമ്മുടെ ഇടവകയിൽ പ്രാർത്ഥിച്ചാൽ ഇതെന്താ സാധിക്കില്ലേ എന്നുള്ള ഒരു വിശ്വാസമായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് വർഷം അവർ പറഞ്ഞിട്ടും ഞാനത് വകവയ്ക്കാതെ ആശുപത്രിയായി കയറി ഇറങ്ങി. രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസമാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അന്ന് വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. ഒരു എല്ലാവരും പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം വന്ന് ഉടമ്പടി എടുത്തു പോയി. പക്ഷേ ഉടമ്പടി എടുത്തു പോയതിന് ശേഷം ഇന്ന് വരെ ഞാൻ ആ മരുന്ന് മാസാമാസം കഴിച്ചുകൊണ്ടിരുന്ന മരുന്ന് ഞാൻ പൂർണ്ണമായി മാറി. അമ്മ മാതാവ് ഒരുപാട് എന്നെ അനുഗ്രഹിച്ചു. എൻ്റെ കുടുംബത്തിൽ എനിക്കൊരു വിശ്വാസവും ഉണ്ടായിരുന്നില്ല. സന്ധ്യാപ്രാർത്ഥന മാത്രം ചൊല്ലി പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയായ ഞാൻ ദിവസവും അരമണിക്കൂർ നേരം പ്രാർത്ഥിക്കുവാനും ബൈബിള് വായിക്കുവാനും മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥനയിൽ തുടരുവാനും വിശുദ്ധ ബലിയിൽ എന്നും സജീവമായി ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം തൊട്ട് ഇന്ന് വരെ മുടങ്ങാതെ ദിവ്യബലിയിൽ പങ്കെടുക്കുവാനുള്ള കൃപ എനിക്ക് ലഭിച്ചു. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു കുട്ടിക്ക് ബി ടു പരീക്ഷ ജർമ്മൻ ഭാഷ എഴുതി പാസ്സായി. അടുത്ത മാസം ആ കുട്ടി പോകുകയാണ്. അതുപോലെ ഞാൻ പേപ്പർ കൊടുക്കാൻ പോകുമ്പോൾ ടൗണുകളിലാണ് പോകാറ്. ഓട്ടോറിക്ഷക്കാരൊക്കെ ചോദിക്കും, എന്ത് അനുഗ്രഹമാണ് നിങ്ങൾക്ക് ലഭിച്ചത്? അപ്പോൾ ഞാൻ പറയും, നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത് ആ അമ്മ മാതാവിൻ്റെ അനുഗ്രഹമാണ്. എല്ലാ ദിവസവും മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന ഞാൻ ഇപ്പോൾ ഒരു മരുന്ന് പോലും കഴിക്കാതെ ഈ അമ്മ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് അമ്മ മാതാവ് തന്ന അനുഗ്രഹമാണ്. ഒന്ന് രണ്ട് വ്യക്തികൾ അത് കേട്ടതിൻ്റെ പേരിൽ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു, അവർക്കും അനുഗ്രഹങ്ങൾ കിട്ടി എന്ന് പറയുമ്പോൾ അത് ഒത്തിരിയേറെ ഒരു സന്തോഷം ഞാൻ എന്നൊരു വ്യക്തി അവരോട് പറയാൻ കാരണമായതിൻ്റെ പേരിൽ അവർക്കിവിടെ വരുവാൻ സാധിച്ചു. അതിന് ഒരായിരം നന്ദി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞങ്ങളുടെ ഇടവകയിലുള്ള ഡയാലിസിസ് രോഗികൾക്കായും പിന്നെ ഫേസ്ബുക്കിലും യൂട്യൂബിലും എല്ലാം കാണുന്ന ഓരോ രോഗികൾക്കും, ഞാൻ ജോലിക്കൊന്നും പോകാത്തൊരു വ്യക്തിയാണ്, എങ്കിലും എൻ്റെ ഭർത്താവ് അതിനെല്ലാം പണം തന്ന് ഞങ്ങളെ കൊടു സഹായിക്കുന്നുണ്ട്. അങ്ങനെ പണം തൊടുന്ന് ഓരോ വ്യക്തികൾക്കും പണം കൊടുത്ത് ഞങ്ങൾ സഹായിക്കാറുണ്ട്. മൂന്ന് വ്യക്തികൾ, ഒന്ന് അമല ജോർലി ബി ടു പരീക്ഷ പാസ്സായി അടുത്ത മാസം ജർമ്മനിക്ക് പോവുകയാണ്. പിന്നെ ഒന്ന് വന്നത് അഖിൽ ജോയ്, ആ കുട്ടിയും വിദേശത്തേക്ക് പോകാനായിട്ട് പാസ്സായി നിൽക്കുന്നു, വിസ വന്നിട്ടില്ല. മറ്റുള്ള ഒരു വ്യക്തി ഞങ്ങളുടെ ഇടവകയിലുള്ള ഒരു വ്യക്തിയാണ്. അവർ കള്ളുകുടി, ചീട്ടുകളി, എല്ലാ ദുശീലങ്ങളും ഉണ്ടായിരുന്നു. അതെല്ലാം അവർ പൂർണ്ണമായി ഉപേക്ഷിച്ച് ഇപ്പോൾ ദിവസവും ആത്മീയ കാര്യങ്ങളെല്ലാം ചെയ്ത് സന്ധ്യാപ്രാർത്ഥന ആ വീട്ടിലുണ്ടായിരുന്നില്ല. ഇപ്പോൾ അവരും വീട്ടുകളിൽ സന്ധ്യാപ്രാർത്ഥന ചൊല്ലി അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കാറുണ്ട്.
ദീപ ചേച്ചിക്ക് വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്ന ഈ ഒരു ബുദ്ധിമുട്ട് ഉടമ്പടിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പൂർണ്ണമായി സൗഖ്യം ലഭിക്കുകയാണ്. വർഷങ്ങളായി മരുന്ന് കഴിച്ചിരുന്നു. ഡോക്ടേഴ്സ് പറഞ്ഞത് അരയ്ക്ക് താഴെ തളർന്നു പോകും എന്നുള്ളതാണ്. അതേപോലെ കുനിയാൻ പറ്റില്ല, അധികം വെയിറ്റ് എടുക്കാൻ പറ്റില്ല. എന്നാൽ ഉടമ്പടിയിലേക്ക് വന്നപ്പോൾ അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിച്ചപ്പോൾ പൂർണ്ണമായ സൗഖ്യം ലഭിച്ചിരിക്കുകയാണ്. ലൂക്ക പതിനെട്ട് ഇരുപത്തിയേഴ്, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. നമ്മളുടെ ജീവിതത്തിൽ അസാധ്യമെന്ന് നമ്മൾ കരുതുന്ന വിഷയങ്ങൾ, നമ്മൾ ട്രീറ്റ്മെൻറ്റിന് പോയിട്ട് പോലും ഇനി ഈ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് രക്ഷയില്ല എന്ന് ഡോക്ടേഴ്സ് പറയുമ്പോഴും അസാധ്യമായി നിൽക്കുന്ന കാര്യങ്ങൾ സാധ്യമാക്കി തരുവാൻ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുത്തുകയാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മ ദൈവത്തെ നമുക്ക് കാണിച്ചു തരുന്നു. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.